ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വൈറലായ ചെമ്മീൻ ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പിയായാലോ? അതിനായി ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവോള ചെറുതായി കട്ട് ചെയ്തതും ആവശ്യ കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇതൊന്ന് ചെറുതായി ഒന്ന് കളർ ചേഞ്ചായി കിട്ടിയാൽ മതി, നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ നല്ലതുപോലെ ക്ലീനാക്കി എടുത്താണ് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നാളികേരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തിരുമ്മിയ നാളികേരം, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, നാലല്ലി ചുമന്നുള്ളി ഇട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇതും മാറ്റി വയ്ക്കുക. ഇനി പൊടിയൊന്ന് വാട്ടിയെടുക്കാനായി കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് വാട്ടിയെടുക്കുക. നിങ്ങൾക്ക് പത്തിരിക്ക് വാട്ടണ പോലെ വാട്ടിയെടുക്കുക. ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ്ങും മാവും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ച് പരത്തി നടുവിൽ ഫില്ലിംഗ് വെച്ച് ബോൾസാക്കി എടുക്കണം.
നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി ഇത് ഷേപ്പായി കിട്ടാൻ വേണ്ടി കിട്ടാനായി കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആറ് ഉണ്ടപ്പുട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കുക. ഓരോ ഉണ്ട എടുത്ത് ഈ നാളികേരത്തിലൊന്ന് പൊതിഞ്ഞെടുക്കണം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാനായി ഇഡ്ഡലി ചെമ്പ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം തട്ട് വെച്ച് ഇതിലേക്ക് ഇത് വെച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് മതി ഇത് ഒന്ന് സ്റ്റീമായി കിട്ടാൻ. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ഉണ്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ വൈറലായതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.